ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Kenzo gamer. അപ്പം നോക്കണം, നമ്മുടെ ഗെയിമിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന Golden Criminal ബണ്ടിൽ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കറക്കിയെടുക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. അതും ഡയമണ്ട് ഒന്നും കൊടുക്കാതെ ഫ്രീ ആയിട്ട് എങ്ങനെ കറക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കിയാലോ ഗൈസ്. അപ്പം എനിക്ക് Golden Criminal ബണ്ടിൽ കറക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അഞ്ച് വൗച്ചർ എവിടെ നിന്നാണ് കിട്ടിയെന്ന് നോക്കുകയാണെങ്കിൽ ഗൈസ്, നമ്മുടെ ഗെയിമിൽ പുതിയതായിട്ട് കൊണ്ടുവന്ന പ്രൈം ലെവൽ എന്ന് പറഞ്ഞ ഇവന്റ് നിന്നാണ് കേട്ടോ. അപ്പോൾ ഗോൾഡൻ ക്രിമിനൽ എടുക്കാൻ വേണ്ടി നമ്മൾ സ്പിൻ ചെയ്യുമ്പോൾ നമുക്ക് കുറേ ടോക്കൺ കിട്ടുമല്ലോ. ആ ടോക്കൺ കൊണ്ട് എക്സ്റ്റെൻഡ് അടിക്കാൻ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ക്രിമിനൽ ബണ്ടിലൊക്കെ കാണാൻ പറ്റും. അത് നമ്മുടെ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ടോപ്പിൽ നിൽക്കുന്നത് നമ്മുടെ പർപ്പിൾ ക്രിമിനലും, അതുപോലെ തന്നെ സെക്കൻഡ് നമ്മുടെ ബ്ലൂ ക്രിമിനലും, അതുപോലെ തന്നെ തേർഡ് ആണെങ്കിൽ നമ്മുടെ യെല്ലോ ക്രിമിനലും ആണ് കേട്ടോ. നിങ്ങൾക്ക് ഈ മൂന്ന് ക്രിമിനലിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ക്രിമിനൽ ഏതാണെന്ന് കൂടി മറക്കാണ്ട് എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്തിട്ട് ഒന്ന് കമന്റും കൂടെ ചെയ്യണേ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ മൂന്ന് ക്രിമിനലിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് യെല്ലോ ക്രിമിനലാണ് കേട്ടോ. കാരണം ഈ യെല്ലോ ക്രിമിനലൊക്കെ ഒരു കാലത്ത് എത്ര റയർ സാധനമായിരുന്നു നിങ്ങൾക്കറിയോ. പിന്നെ നമുക്ക് ടോക്കൺ കൊണ്ട് ക്രിമിനൽ ബണ്ടിൽ മാത്രമല്ല കേട്ടോ, ഇവിടെ കാണുന്ന കുറേ സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഗോൾഡൻ ക്രിമിനൽ ബണ്ടിലാണോ ഇഷ്ടം, അല്ലെങ്കിൽ നമ്മുടെ ഗോസ്റ്റ് ക്രിമിനൽ ബണ്ടിലാണോ ഇഷ്ടം എന്നും കൂടെ മറക്കാണ്ട് ഈ വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ട് ഒന്ന് കമന്റും കൂടെ ചെയ്യണേ ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാനാണെങ്കിൽ ആദ്യം തന്നെ ഒരു വൗച്ചറോട് സ്പിൻ ചെയ്തപ്പോൾ ഗൈസ് ഒന്നും പറയല്ല, ആദ്യത്തെ ഒരു സ്പിന്നിൽ തന്നെ നമുക്ക് അഞ്ച് ടോക്കൺ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള നാല് വൗച്ചറും കൂടെ ഒന്ന് കറക്കി നോക്കാം അല്ലേ. പിന്നെ നിങ്ങളൊന്ന് ഗസ് ചെയ്ത് പറയും എനിക്കിതിൽ ഏതെങ്കിലും ഒരു ബണ്ടിൽ കിട്ടോ ഇല്ലയെന്നും കൂടെ. എൻ്റെ അക്കൗണ്ടിൽ ലക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് എന്തായാലും കിട്ടില്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നണേ ഗൈസ്. നിങ്ങളിത് കണ്ടോ, ഞാൻ രണ്ടാമത്തെ സ്പിൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് പത്ത് ടോക്കണാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ എനിക്കാണെങ്കിൽ ഒരു ക്രിമിനൽ ബണ്ടിലും കിട്ടിയില്ല കേട്ടോ. പ്രൈം ലെവലിൽ നിന്ന് നാലായത് കൊണ്ടാണ് എനിക്ക് ഈ അഞ്ച് വൗച്ചർ തന്നെ കിട്ടിയത്. അങ്ങനെ എനിക്ക് പ്രൈം ലെവലിൽ നിന്ന് കിട്ടിയ അഞ്ച് വൗച്ചർ കൊണ്ട് സ്പിൻ ചെയ്തപ്പോൾ എനിക്കാണെങ്കിൽ ഇവിടെ ഒരു ഇരുപത്തൊന്ന് ടോക്കൺ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇരുപത്തൊന്ന് ടോക്കൺ കൊണ്ട് നമുക്ക് എന്തൊക്കെ എക്സ്ചേഞ്ച് അടിക്കാൻ പറ്റുമെന്ന് നോക്കിയാലോ.